ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ കൊഴുവ പീരയാണ്. അപ്പം അത് നമുക്ക് എങ്ങനെ കറി വെക്കുന്നതെന്ന് കാണാം. അതിനാവശ്യമായിട്ടുള്ള കൊഴുവ ഞാനിവിടെ കഴുകി വെട്ടി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയ്ക്കുള്ള പീരയ്ക്കുള്ള തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, എരിവിന് ഞങ്ങൾ കാന്താരി മുളക് ചതച്ചാണ് എടുത്തേക്കണേ. പിന്നെ ചുവന്നുള്ളി ചതച്ചത്. അപ്പോൾ പിന്നെ നമ്മളിത് ചട്ടി എടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് നമുക്കിച്ചിരി എണ്ണ, വെളിച്ചെണ്ണ പുരട്ടി വെച്ച് പുരട്ടി ഒന്ന് എടുക്കണം. ചട്ടിയിൽ എണ്ണയൊക്കെ പുരട്ടി ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പീര ഒന്ന് ശരിയാക്കിയെടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഓരോന്നായിട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ച കാന്താരി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി. അത് കുറച്ചിട്ടാൽ മതി ഒരു കളറിന് വേണ്ടിയിട്ട്. കാരണം നമ്മൾ എരിവിന് നന്നായിട്ട് കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചിട്ടാൽ മതി. അതെല്ലാം കൂടെ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി നമ്മൾ കഴുകി വെച്ചേക്കുന്ന മീനിട്ട് കൊടുക്കാം. മീൻ പിന്നെ നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് രണ്ട് മൂന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി, അത് ഞാൻ മുറിച്ച് മുറിച്ചാണ് ഇട്ടേക്കുന്നത്, പീര ആയതുകൊണ്ട് പുളി. ഇനി ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. നമ്മൾ മീനൊക്കെ പുരട്ടി വെച്ചു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഇത് വെക്കാം. നമ്മൾ അടുപ്പിലേക്ക് വെച്ചു. ഇനി നമ്മൾ ഇച്ചിരി പുളി സോക്ക് ചെയ്യാൻ വെച്ച വെള്ളമുണ്ട്, അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊത്തിരി വെള്ളം വെച്ച് വേവണ്ട. അപ്പോൾ അത് ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. മീൻ പറ്റിച്ച് എന്തായി നമുക്ക് നോക്കാം കേട്ടോ. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പം എന്ത് ചെയ്യാം, നമ്മുടെ മീനൊക്കെ എന്തായി നമുക്ക് നോക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് വേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്, അതും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ കറി വാങ്ങാം കേട്ടോ. പച്ച വെളിച്ചെണ്ണയുടെയും വേപ്പിലയുടെയും മണമൊക്കെ നല്ല എടുത്ത് നിൽപ്പുണ്ട് നമ്മുടെ കറിയിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ കറി വെന്തു സെറ്റായി. നമുക്കിത് തീ ഓഫ് ചെയ്യാവേ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.